chembaneerpoovu serial ഇന്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രവിയുടെ കയ്യിൽ പോക്കറ്റിൽ നിന്ന് പണമൊക്കെ അടിച്ചു മാറ്റിയിട്ട് സുധി നേരെ പോകുന്നത് ഇന്റർവ്യൂവിനാണ് കേട്ടോ. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സുധിയുടെ കൂടെ 3 പേരും കൂടി ഉണ്ട്. അതിൽ ഒരാൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന സമയത്ത് എന്താ ബ്രോ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ടല്ലോ, ഫസ്റ്റ് ടൈം ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ എന്ന് പറയണേ. നിങ്ങളോ ഇന്ന് തിരിച്ച് സുധിയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ഞാൻ അറ്റൻഡ് ചെയ്തതിന് കണക്കൊന്നുമില്ല, ഇനി വഴിയെ വഴിയെ നിനക്ക് അത് ശീലമായിക്കോളും എന്നുള്ള കാര്യം പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുകയാണേ. എന്ത് ചെയ്യാനാ, എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി എനിക്ക് ഇതുവരെ കിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടുത്തെ റിക്വയർമെന്റിനനുസരിച്ചുള്ള ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്. നിങ്ങൾ ഏതുവരെ പഠിച്ചു, റെസ്യൂമേ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് റെസ്യൂമൊക്കെ മേടിച്ച് നോക്കുവാണേ സുധി. റെസ്യൂമേ നോക്കിക്കഴിഞ്ഞ ശേഷം ഈ ജോലിക്ക് നിങ്ങൾ അണ്ടർ ക്വാളിഫിക്കേഷൻ ആണല്ലോ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് റെസ്യൂമേ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ആളുടെ റെസ്യൂമേ മേടിക്കുന്നുണ്ട്. ഓഹോ, നിങ്ങൾ 2 ഡിഗ്രി പഠിച്ചിട്ടുണ്ടല്ലേ? അതേന്ന് അദ്ദേഹം പറയുമ്പോൾ പക്ഷേ സ്കിൽസ് ഭയങ്കര കുറവാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ റെസ്യൂമേ കൊടുക്കുവാണേ. പിന്നെയുള്ളത് ഒരു ലേഡിയാണേ, അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. ഓ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല അല്ലേ? ആ, എന്തായാലും നിങ്ങളും അറ്റൻഡ് ചെയ്ത് നോക്കുമെന്ന് പറയണേ. അങ്ങനെ ആദ്യ റെസ്യൂമേ മേടിച്ച് നോക്കിയ ആ ചെക്കനാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. നീ എന്താ വഴിപാടൊക്കെ നേരുവാണോ ചെയ്യുന്നത്? ഇവിടെ ഒരു അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ദൈവത്തിന് ഒരു അപ്ലിക്കേഷൻ കൊടുക്കുവാണോ? നിന്റെ മാർക്കൊക്കെ ഭയങ്കര കുറവാണല്ലോ, മാർക്കൊക്കെ ഭയങ്കര കുറവല്ലേ? എന്തായാലും നിങ്ങൾ അധികം ഹോപ്പൊന്നും വെക്കണ്ട. അപ്പോഴേക്കും അതെന്താന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ മൂന്നുപേരും തനിയെ തനിയെ പഠിച്ച് മേടിച്ചിരിക്കുന്ന ഡിഗ്രി ഉണ്ടല്ലോ, ഞാൻ ഒരാൾ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ് കേട്ടോ അവർക്ക്. ആ വിസിറ്റിംഗ് കാർഡ് മേടിച്ചിട്ട് 3 പേര് സുധി ഒരു നോട്ടം നോക്കുന്നുണ്ട്. ആ സമയത്ത് സുധിയാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ തന്നെ പറ ആരാ സെലക്ട് ആവുക എന്ന്. അപ്പോഴേക്കും 3 പേരും അവിടുന്ന് എസ്കേപ്പ് ആവുകയാണേ. തുടർന്ന് സുധി ഇന്റർവ്യൂ ബോർഡിന് മുമ്പിലിരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. സുധിയുടെ ഫയലൊക്കെ മേടിച്ചിട്ട് നോക്കുന്നുണ്ട് കേട്ടോ അവര്. ഫയൽ നോക്കിക്കഴിഞ്ഞ ശേഷം we are very impressed with your resume, ഇവിടെ വന്നതിൽ ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള വെൽ കാൻഡിഡേറ്റ് നിങ്ങളാണ്. Thank you പറഞ്ഞതിന് ശേഷം സുധി പറയുന്നത് ഇൻഫാക്ട് എനിക്കുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കാർക്കും ഉണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ ഇന്റർവ്യൂ ബോർഡിൽ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. ആക്ച്വലി നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഞാൻ ഇരിക്കേണ്ടതാണ്, പക്ഷേ എൻ്റെ ടൈമൊന്നും അത്ര ശരിയല്ല എന്ന് പറയുമ്പോൾ ഇപ്പം സുധി നിങ്ങളുടെ ടൈം ശരിയാണ്, ഓൾറെഡി നിങ്ങൾ അപ്ലിക്കേഷൻ നോക്കിയിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. സത്യമാണോ സാർ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ സുധി, ഈ ജോബിന് നിങ്ങളാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ആള്. Thank you sir, thank you very much എന്നൊക്കെ പറയുകയാണേ സുധി. സർ, ഞാൻ എപ്പോഴാണ് ജോയിൻ ചെയ്യേണ്ടത്? എൻ്റെ സാലറി പാക്കേജൊക്കെ എങ്ങനെയാണ്? എല്ലാം വിശദമായിട്ട് തന്നെ പറയാം. നിങ്ങൾ ഞങ്ങളുടെ ഏജൻസിയെക്കുറിച്ച് അറിഞ്ഞിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, നിങ്ങളൊരു ഇന്റർനാഷണൽ ഏജൻസി അല്ലേ? വേൾഡ് വൈഡായിട്ട് നിങ്ങൾ പല കമ്പനീസിന് എംപ്ലോയീസിനെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്നില്ലേ? എക്സാക്ട്ലി, ഇപ്പോൾ ഒരു കാനഡ ബേസ്ഡ് കമ്പനിക്കാണ് ഞങ്ങൾ നിങ്ങളെ റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. ഓ സർ, അപ്പോൾ എൻ്റെ ജോബ് കാനഡയിലാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുകയാണേ. സർ ഞാൻ ഓക്കെയാണ്, എപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഭയങ്കര ധൃതിയോട് കൂടി ചോദിക്കുമ്പോൾ നിങ്ങളിങ്ങനെ അവസരപ്പെടല്ലേ, നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു എമൗണ്ട് പേ ചെയ്യണം എന്നുള്ള കാര്യം പറയുകയാണേ. സർ പേ ചെയ്യാലോ, എൻ്റെ കയ്യിൽ 300 രൂപയുണ്ട്, പൈസ തന്നിട്ട് ഞാൻ ഫോം മേടിച്ചോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ ഇൻ്റർവ്യൂവേഴ്സ് പറയുന്നത് നിങ്ങളെന്താ ജോക്ക് ചെയ്യാണോ? മൾട്ടിനാഷണൽ കമ്പനിയിലാണ് നിങ്ങൾക്ക് ജോബ് കിട്ടാൻ വേണ്ടി പോകുന്നത്, അതിന് നിങ്ങൾ 14 lakhs കെട്ടണമെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി 14 ലക്ഷം എന്ന് ചോദിക്കുകയാണേ. യെസ്, 14 ലക്ഷം. നിങ്ങളത് പേ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രോസസ്സിങ് ആരംഭിക്കും. 1 മന്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ആകെ എന്തോ പോലെ ആവാണേ. സർ, ജോലി ചെയ്ത് നിങ്ങൾ എനിക്ക് പണം തരൂ എന്നുള്ള കാര്യം ഞാൻ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ അടുത്ത് 14 ലക്ഷം ചോദിക്കുകയാണോ സർ? ജോബ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 2-3 months കൊണ്ട് തന്നെ ഈ എമൗണ്ട് ക്യാഷായിട്ട് കിട്ടും. ഒരുപാട് ഏൺ ചെയ്യാനും നിങ്ങൾക്ക് പറ്റുമല്ലോ. സർ, 14 ലക്ഷം മൊത്തമായിട്ട് കിട്ടണോ അതോ ഇൻസ്റ്റാൾമെന്റിൽ കിട്ടിയാൽ മതിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്റർവ്യൂവർ ചോദിക്കുന്നത് ഞങ്ങളെന്താ ഇവിടെ ഹോം അപ്ലയൻസ് ആണോ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റാൾമെന്റിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട്? മൊത്തമായിട്ട് തന്നെ കെട്ടണം. ഈ മന്ത് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞങ്ങൾ ഉടനെ പ്രോസസ്സിംഗ് ഒക്കെ ആരംഭിച്ചോളാം, നിങ്ങളുടെ ജോബ് കൺഫേം ആവുകയും ചെയ്യും. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. തുടർന്ന് വീട്ടിലാണെന്നുണ്ടെങ്കിൽ സച്ചി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ നീ എന്നും ഭക്ഷണം കഴിക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ ശരീരത്തിന് നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ അതിനച്ചാ എപ്പോഴും ട്രിപ്പ് വരിക എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്തുനിന്ന് നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ ശ്രുതി സാരി നന്നായിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ശ്രുതി എപ്പോഴാണ് വരിക മോളെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് തന്നെ എത്താന്നുള്ള കാര്യമാണ് അമ്മ പറഞ്ഞ് ആൻറ്റി പറഞ്ഞെന്നുള്ള കാര്യം ശ്രുതി പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ രവിയും അതുപോലെ സച്ചിയും അവിടെ അങ്ങനെ ഷോക്കായിട്ട് നിൽക്കുവാണേ. സച്ചിയും അതുപോലെ രവിയും കേട്ടെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്കും അതുപോലെ ചന്ദ്രമതിയും ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. തുടർന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, ഇന്റർവ്യൂ ഓൾറെഡി അവനൊരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ? അത് അത് എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും അപ്പോൾ ഈ ജോലിയും പോയല്ലേ? കണ്ടില്ലേ അച്ഛാ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവൻ ഒരു ജോലിയിൽ ഒരിക്കലും സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം. ഇപ്പോൾ ഈ ജോലിയും പോയി. എന്താ ശ്രുതി ഇത്, അവൻ ജോലി ഇതും വിട്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എപ്പോഴാ ജോലി നിർത്തി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ ബബബ അടിക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി ഇടയിൽ കയറിയിട്ട് ഇന്നാന്ന് പറയാണേ. ഇന്നോന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അതെ ഇന്ന് തന്നെയാണ്, അവൻ വെറുതെ ജോലി കളഞ്ഞതൊന്നുമല്ല, പിന്നെന്താ അവനവിടുന്ന് ഓടിച്ചു വിട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് സച്ചി. നീ ചുമ്മാ ഇരിക്കടാ രവിയേട്ടാ, അവനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്ന ജോലിയേക്കാൾ നല്ലൊരു ജോലിയാണ് ഇപ്പൊ കിട്ടാൻ പോകുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ശ്രുതിയും പറയുന്നുണ്ട്, അതെ അങ്കിൾ, ഒരു ഫോറിൻ കമ്പനിയിൽ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അവരുടെ കോൾ ലെറ്റർ വന്നിട്ടാണ് ഇന്റർവ്യൂവിന് പോയത് സുധി. ഇത് കേൾക്കുമ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛ എന്താ ജോലി കിട്ടിയത് പോലെ ഇവർ ബിൽഡപ്പ് കൊടുക്കുന്നത്, ജസ്റ്റ് ജോലി തേടി പോയതല്ലേ ഉള്ളൂ. ഇവനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ, വലിയ ബുദ്ധിശാലിയെ പോലെ പോയിട്ട് അവിടെയുള്ള ആൾക്കാരെയും ചോദ്യം ചെയ്തിട്ട് അവരവിടെ നിന്ന് വെട്ടിവിടുവനെ. സുധിയെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ അങ്കിൾ ദയവ് ചെയ്തൊരു സുധിയെ കുറിച്ച് ഇങ്ങനെ പറയില്ലേ എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് പറയാൻ വേണ്ടി പറയണേ. അങ്ങനെ സച്ചിയെ നോക്കുകയാണ് കേട്ടോ രവി. പക്ഷെ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛ ഞാൻ എന്താ തെറ്റായിട്ടുള്ള കാര്യം പറഞ്ഞത്? പുതിയ ജോലി കിട്ടുമെന്ന് കരുതിയിട്ട് ആരെങ്കിലും കയ്യിലുള്ള ജോലി വിടുവോ? സുധി എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ആലോചിച്ചിട്ട് തന്നെ ചെയ്യുള്ളൂ. ഇന്ന് എന്തായാലും അവൻ ജോലിയോട് കൂടി തന്നെ വരുള്ളൂ എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോഴേക്കും സുധി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടേ. ആ സുധി നിന്നെക്കുറിച്ച് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, വാ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു പോകുമ്പോഴേക്കും അമ്മ ഒരു മിനിറ്റ് വാ എന്ന് പറയാണേ. എടാ ജോലി തേടി പോയില്ലായിരുന്നോ, എന്തായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ ഇവിടെ വന്നിരിക്കേ. അങ്ങനെ സുധി വന്നിട്ട് ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. എന്താണ് പറ്റിയത്, എന്താ പറ്റിയത് നിനക്ക്, നീ എന്തിനാ കരയുന്നത്, എന്താണ് നിനക്ക് ജോലി കിട്ടിയില്ലേ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ആരും കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചന്ദ്രമതി ചെവിയിൽ എന്തോ സ്വകാര്യം പറയുന്നുണ്ടേ. ഇത് കണ്ടിട്ട് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ കാര്യം കേട്ടിട്ട് ഓ അങ്ങനെയാണോ, അതിന് നീ എന്തിനാണ് കരയുന്നത്, നല്ല കാര്യമല്ലേ ഇത്. അത് കഴിഞ്ഞ് നമ്മുടെ സുധി വീണ്ടും സ്വകാര്യം പറയാണ് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ അയ്യോ സുധി എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങുകയാണ് ചന്ദ്രമതി. ഇതൊന്നും കണ്ടിട്ട് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ശ്രുതി അടക്കം ഇതിപ്പോ എന്താന്നുള്ള രീതിയിൽ ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. സച്ചിയും അതുപോലെ രേവതിയും രവിയും ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ഇതിപ്പോ എന്താ അടുത്ത ഡ്രാമ കളിക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം നോക്കി ഇങ്ങനെ നിൽക്കുവാണേ. അയ്യയ്യോ നീ എന്താടാ പറയുന്നത്, ഇതൊക്കെ സത്യമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ അമ്മയെന്ന് പറയണേ. അയ്യോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് കരച്ചിലാണ് കേട്ടോ ചന്ദ്ര. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മകനെ സ്വന്തം അരികെ തന്നെ നിർത്തി വളർത്തിയത്, ഇങ്ങനെയൊന്നും നടക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ലല്ലോ, അയ്യയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടാണേ കരയുന്നത്. അങ്ങനെ ഇവരുടെ കരച്ചിൽ കാണുമ്പോൾ ചന്ദ്രമതിയുടെ അടുത്ത് എന്താ എന്താ കാര്യം ചോദിക്കാണ് കേട്ടോ രവി. ഇത് ഞാൻ എങ്ങനെയാ പറയാന്ന് ചോദിച്ചും കൊണ്ട് ഭയങ്കര കരച്ചിലാണ് ചന്ദ്രമതി. അപ്പോഴേക്കും ശ്രുതിക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ആന്റി കരയല്ല ആന്റി, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാൻ വേണ്ടി പറയുമ്പോഴേക്കും ശ്രുതിയും കരയാണേ. അല്ല ശ്രുതി എന്തിനാ കരയുന്നെന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണല്ലോ, ഇവൻ എന്താ കുഞ്ഞു പിള്ളേരെ കൂടെ കരഞ്ഞോണ്ടിരിക്കുന്നു. അയ്യോ ശ്രുതി എന്തിനാ നിങ്ങൾ കരയുന്നത്, നിന്റെ അമ്മയും കരയുന്നുണ്ടല്ലോ, കാര്യം എന്താ വെച്ചാൽ പറയാൻ വേണ്ടിയിട്ട് രവി പറയുന്നുണ്ട്. ചിലപ്പോൾ അച്ഛൻ അവന് ജോലി തേടി പോയതല്ലേ, ജോലി കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം സച്ചി പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അരികിലേക്ക് ചെന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നിനക്ക് ജോലി കിട്ടിയില്ലേ, എന്താ കാര്യം എന്ന് വെച്ചാൽ പറ. അങ്ങനെ ശ്രുതിയുടെ ചോദ്യം കേൾക്കുമ്പോൾ ശ്രുതി അരികിലേക്ക് ചെന്നിട്ട് എനിക്ക് ജോലി കിട്ടി ശ്രുതി, എൻ്റെ ടാലന്റിനും എൻ്റെ കഴിവിനും അനുസരിച്ചുള്ള ജോലി കിട്ടി എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് ശ്രുതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ. കൺഗ്രാറ്റ് ശ്രുതി, ഭയങ്കര സന്തോഷത്തോടു കൂടി കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് കരയരുതെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൊക്കെ തുടച്ചു കൊടുക്കാണ് കേട്ടോ ശ്രുതി. എന്നാൽ ചന്ദ്രമതി നിർത്തിയിട്ടൊന്നുമില്ലല്ലോ. അയ്യോ ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് സീനാക്കുവാണേ. അച്ഛാ ജോലി കിട്ടിയില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ സീനുണ്ടാക്കി ഇങ്ങോട്ട് ഓവറാക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താ സാലറി കുറവാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എടാ തൗസൻഡ്സ് അല്ലടാ ലാക്കിലാണ് സാലറി ഫിക്സ് ചെയ്തത്, 1 ലക്ഷമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതുക്കും മേലെ എന്ന് പറയുകയാണേ. പക്ഷെ വീണ്ടും നമ്മുടെ ചന്ദ്രമതി ഭയങ്കര കരച്ചിലേ. ഇത്രയൊക്കെ ഞാൻ നോക്കിയും കണ്ടും വളർത്തിയിട്ടും എന്നിൽ നിന്ന് പിരിച്ചെടുക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി കൂവി കരയാണ് കേട്ടോ. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, നിർത്തടി, അടുത്തുള്ള വീട്ടിൽ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ചന്ദ്രയെ ഇവിടെ എന്തെങ്കിലും തെറ്റായിട്ടുള്ള സംഭവിച്ചു എന്ന് വിചാരിക്കും. ഇത് നല്ല കാര്യമല്ലേ നടന്നിരിക്കുന്നത്, അതിന് നീ എന്തിനായി കിടന്ന് പോകുന്നതെന്ന് ചോദിക്കുകയാണ് രവി. ആന്റി എന്തായാലും ശ്രുതിക്ക് നല്ല സാലറി ഒക്കെ ഇല്ലേ, പിന്നെ എന്തിനാ ആന്റി കരയുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ സാലറി ഒക്കെ കൊടുത്തിട്ട് എന്താ കാര്യം, എൻ്റെ മകനെ എന്നിൽ നിന്ന് പിരിക്കുവാണല്ലോ, എന്താ അവൻ നൈറ്റ് ഷിഫ്റ്റിനാണോ പോകുന്നതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ടേ. അപ്പോഴേക്കും അവൻ്റെ കഴിവിന് ഇപ്പോഴാണ് ദൈവം അവനൊരു വഴി കാണിച്ചു കൊടുത്തത്. രവിയേട്ടാ എൻ്റെ മകൻ എൻ്റെ കൂടെ ഉണ്ടാവില്ല, എത്ര ആശയോട് കൂടിയിട്ട് ഞാനിവളെ വളർത്തിയതാന്നൊക്കെ പറഞ്ഞ് കരയുന്നത് കേൾക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നത് കാനഡയിലാണ്. എന്താ ശ്രുതി പറയുന്നത്, കാനഡയിലോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അതേ ശ്രുതി, അവിടെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലാണ് എനിക്ക് ജോബ് സെലക്ട് ആയിരിക്കുന്നത്. അപ്പൊ ജോലി നീ അവിടെയാണോ ചെയ്യേണ്ടതെന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അതേ അച്ഛാ, അവിടെ നിന്നുകൊണ്ട് ഞാൻ ജോലി ചെയ്യണം. ആ ശമ്പളത്തിന് ഈ നാട്ടിൽ അവർക്ക് എവിടെയെങ്കിലും ജോലി തന്നൂടെ, നിന്നെ ഒരു ദിവസം പോലും എനിക്ക് പിരിഞ്ഞു നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്ന് ചന്ദ്രമതി പറയുമ്പോൾ അന്ന് അവൻ ഓടിപ്പോയ സമയത്ത് ഒരു മാസം നിങ്ങളെ കാണാണ്ടിരുന്നില്ലായിരുന്നോ, അതപ്പോ എങ്ങനെ സാധിച്ചു എന്ന് സച്ചി ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്രയുടെ അടുത്ത്. അന്ന് ഞാൻ എന്തോരം വിഷമിച്ചു എന്നുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. എടാ നമുക്ക് ഈ ജോലി വേണോടാ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അമ്മ എൻ്റെ ടാലന്റിന് അനുസരിച്ച് കിട്ടിയ ജോലിയാണ്, ഇനി ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് വരില്ല. ഭാഷ അറിയാത്ത നാട്ടിൽ പോയിട്ട് നീ കഷ്ടപ്പെടണോടാ, നിനക്ക് കാനഡ ഭാഷ അറിയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി അവിടെ ഇംഗ്ലീഷിൽ തന്നെയാണ് സംസാരിക്കുക, അതൊക്കെ അവന് നന്നായിട്ട് അറിയാം, പക്ഷേ അവിടെയൊക്കെ നല്ല തണുപ്പാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതേ അമ്മ അവിടെ മൈനസിലേക്കൊക്കെ ടെമ്പറേച്ചർ പോകും, ആ തണുപ്പൊക്കെ നീ എങ്ങനെയാ സഹിക്കുക, നിന്നെ ഞാൻ കൺമുമ്പിൽ വെച്ച് വളർത്തിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് സീനാണ് കേട്ടോ ചന്ദ്രമതി. നിന്നെ പിരിഞ്ഞിട്ട് എങ്ങനെയാണ് ഞാൻ നിൽക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയാണെങ്കിൽ നിങ്ങളും അവൻ്റെ കൂടെ പോയിക്കോളാൻ വേണ്ടിയിട്ട്. പക്ഷേ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ രവിയെ കാണിച്ചുകൊണ്ട് എങ്ങനെയാ ഞാൻ നിങ്ങളൊക്കെ പിരിഞ്ഞ് നിൽക്കുക, ആ അത് ശരിയാണ്, നിങ്ങൾക്ക് അടിയുണ്ടാക്കാൻ ആള് വേണമല്ലോ. എടാ നിനക്ക് അമ്മയെ വിട്ട് പോകാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, പോയല്ലേ പറ്റുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആ അതും ശരി തന്നെയാണ്, അവിടെ പോയി കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് അവിടെ നിൽക്കരുത്, ഇടയ്ക്കിടയ്ക്ക് നീ നാട്ടിലേക്ക് വരണം, പിന്നെ പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിക്കരുത്, വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം, ആഴ്ചയിൽ ഒരു ദിവസം നീ എണ്ണ തേച്ച് കുളിക്കണം എന്നൊക്കെ പറയാനുണ്ട് ചന്ദ്രമതി. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, അവിടുത്തെ തണുപ്പിൽ പോയിട്ട് എണ്ണ തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ ജലദോഷം പിടിക്കുമെന്ന്. ഇത് കേൾക്കുമ്പോൾ നീ വായ വെച്ച് ചുമ്മാ ഇരിക്കടാ, എൻ്റെ മോനെ പിരിഞ്ഞ് ഞാൻ എങ്ങനെയാ നിൽക്കാൻ വേണ്ടി പോകുന്ന അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണേ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി എന്നാണ് ജോയിൻ ചെയ്യേണ്ടത്? വീസ പ്രോസസ്സിംഗ് ഒക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും 1 വീക്കിന് മുകളിൽ എടുക്കില്ലേ? അതേ ശ്രുതി, ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 വീക്കിനുള്ളിൽ വരും. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ജോലി കിട്ടിയാലെന്നോ? ജോലി കിട്ടിയെന്നല്ലേ പറഞ്ഞത്? അതെ അച്ഛ, ജോലി കിട്ടിയതുപോലെ തന്നെയാണ്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് രവി ചോദിക്കുമ്പോ, അച്ഛ എനിക്ക് കൺഫേം ആയിട്ട് ജോലിയുണ്ട്, ഏജൻസി ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. പിന്നെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഒരു 14 ലക്ഷം രൂപ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കൺഫേം ആവുമെന്ന് പറയാണേ. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ സച്ചിയും അതുപോലെ രവിയും കൂടി ചേർന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് ചിരിക്കാൻ പറ്റില്ലല്ലോ, പിടിച്ചു നിൽക്കുന്നുണ്ട്. രേവതിയാണെന്നുണ്ടെങ്കിൽ ഒരു കളിയാക്കുന്ന രീതിയിൽ ശ്രുതിയെ നോക്കുകയാണ്. ശ്രുതി ആകെ കലിപ്പിൽ നിൽക്കുവാണേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് അരികിലേക്ക് ചെന്നിട്ട് നോക്കി പേടിപ്പിക്കാൻ കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഓ ഇതിന് വേണ്ടിയിട്ടായിരുന്നോ അമ്മയും മോനും കൂടി സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടിരുന്നത്, എന്താണ് എന്നുള്ള കാര്യം ചോദിച്ചിട്ട് സച്ചി ആദ്യം ചിരിക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ പുറകെ തന്നെ രവിയും ഫുള്ള് ചിരിയാണേ. അച്ഛാ കല്യാണം പോലും ആയിട്ടില്ല, അതിനു മുമ്പ് ജനിക്കാൻ വേണ്ടി പോകുന്ന കുട്ടിക്ക് കാത് കുത്തുന്നതിനെ കുറിച്ച് പറയാണ്. അപ്പോഴേക്ക് നാട്ടിലേക്ക് വാ, എണ്ണ തേച്ച് കുളിക്ക്, എന്തെല്ലാം സിനിമ ഡയലോഗുകളാണ് അമ്മ ഇറക്കിയത്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതവൻ പറഞ്ഞില്ലേ 14 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന്. ഇവൻ കാരണം ലക്ഷങ്ങൾ ഇവിടുന്ന് പോയത് പോരാത്തതിന് ഇനി ഇവന് 14 ലക്ഷം കൂടി കൊടുക്കണോ? രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇതിനു വേണ്ടിയിട്ടാണ് അച്ഛ ഇത്രയും ബിൽഡപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സച്ചിയുടെ സംസാരം കൂടി കേൾക്കുമ്പോഴേക്കും രവി അവിടുന്ന് ചിരിച്ചിട്ട് പോവാണേ. അല്ല അച്ഛ, അച്ഛൻ ചൂടുവെള്ളം ചോദിച്ചിട്ടില്ലായിരുന്നോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അത് കാനഡയിൽ പോകുന്ന ആൾക്കാർക്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് രവി അവിടുന്ന് പോവാണേ. രവി പോയി കഴിഞ്ഞതിന് ശേഷം സച്ചി ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി 14 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഇവന്റെ അടുത്ത ടാർഗറ്റ് ആരാന്നുള്ള കാര്യം പൗഡർ അടുത്തേക്ക് മനസ്സിലായി കാണുമല്ലോ, കുറച്ച് ഉഷാറായിട്ട് ഇരുന്നോളാൻ വേണ്ടി പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ രണ്ടാളെയും നല്ലൊരു നോട്ടം നോക്കിയിട്ട് അവിടുന്ന് ദേഷ്യം പിടിച്ച് പോകുന്നുണ്ട്. റൂമിലേക്ക് പോയ രവിയുടെ പുറകെ തന്നെയാണ് കേട്ടോ സച്ചി ചെല്ലുന്നത്. റൂമിൽ ചെന്ന് നോക്കുന്ന സമയത്ത് ചിരി അടക്കാൻ വയ്യാതെ രവി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെന്താ വെച്ചാൽ ഇങ്ങനെ ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ അമ്മയും അതുപോലെ അവനും കൂടി ചേർന്നുണ്ടാക്കിയ നാടകമുണ്ടല്ലോ, അതെനിക്ക് ചിന്തിക്കാനേ വയ്യ. ജോലിയേ കിട്ടിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ കോട്ട കെട്ടുന്നത് കണ്ടില്ലേ, എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു ചോദിക്കുന്നു, തണുക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുന്നു. അയ്യയ്യോ എനിക്ക് ചിരി അടക്കാൻ വയ്യേ എന്ന് പറഞ്ഞിട്ട് രവി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. രവി ചിരിക്കുന്നത് കാണുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താണ് നീ എന്നെ നോക്കുന്നത് രവി ചോദിക്കുമ്പോൾ അച്ഛനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. അച്ഛൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, എന്തായാലും ദിവസം കാനഡയിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ട് ഓരോരോ കൂത്തുപടം നടന്നുകൊണ്ടേയിരിക്കും, അപ്പൊ നമുക്ക് ദിവസം ചിരിക്കാം. സച്ചിയുടെ സംസാരം കൂടി കേൾക്കുമ്പോഴേക്ക് രവിക്ക് പിന്നെയും ചിരി വരികയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് മഹിമ കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. ആന്റി എന്താ ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രീകാന്ത്, നീ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും ശരിയുണ്ടോ? എന്താ ആന്റി ഞാൻ എന്താ ചെയ്തതെന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ വർഷയും ശ്രീകാന്തും എപ്പോഴും നന്നായിട്ടിരിക്കണമെന്നല്ലേ ഞങ്ങൾ വിചാരിക്കുകയുള്ളൂ. ഞങ്ങൾ കാരണമാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം വരുന്നതെന്നുള്ള കാര്യമാണല്ലോ നിങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ സമ്മതം ഇല്ലാതെയാണ് ഞങ്ങളുടെ മകള് നിന്നെ കല്യാണം കഴിച്ചത്. എങ്കിലും ഞങ്ങൾ നിന്നെ സ്വീകരിച്ചില്ലേ? നിങ്ങൾ നന്നായിട്ടിരിക്കരുതെന്നുള്ള കാര്യം ഞങ്ങൾ വിചാരിക്കൂ. ആന്റി, നമുക്കിതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം, ഞാൻ ഫോൺ ചെയ്യാം, എനിക്ക് ജോലിയുണ്ടെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ ഇല്ല, ശ്രീകാന്തിനും വർഷയ്ക്കും ഇടയിൽ പ്രശ്നം ഉണ്ടാവുന്നത് ഞാൻ കാരണമാണെന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾ അടിയുണ്ടാക്കുന്നതിൽ എനിക്ക് എന്ത് സന്തോഷമാണ് ഉണ്ടാവാൻ പോകുന്നത്? ആന്റി അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വീട്ടിലേക്ക് വാ എന്ന് പറയുമ്പോൾ എങ്ങനെ വീട്ടിലേക്ക് വരുന്നത്? ശ്രീകാന്ത് തന്നെ എങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വീട്ടിൽ എനിക്കെന്ത് മര്യാദ ഉണ്ടാവുക? എന്താണെന്നുണ്ടെങ്കിലും ആന്റി നമുക്ക് പിന്നെ സംസാരിക്കാം. ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് വരും. നീ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് നിനക്ക് ഇതുപോലെ റെസ്റ്റോറൻറ്റ് വെച്ച് തരാൻ വേണ്ടി പറ്റും. അത്രയ്ക്കും നിന്റെ മേലെ എനിക്കും അതുപോലെ തന്നെ ശ്രുതിയുടെ അച്ഛനും മര്യാദയുണ്ട്. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? അപ്പോഴേക്കും കടയിലെ ഓണർ വരുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് അവിടെ എന്താ പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാർ പ്രശ്നമൊന്നുമില്ല, എന്നെ കാണാൻ വേണ്ടി വന്നതെന്ന് പറയണേ. ആ ശരിയെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോവാണ്. ആന്റി പ്ലീസ് മനസ്സിലാക്ക്, ഇതൊന്നും സംസാരിക്കേണ്ട ഇതല്ല. നീയാണ് ശ്രീകാന്ത് ഞങ്ങളെ മനസ്സിലാക്കാത്തത്. നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ആ പാസ് ഞാൻ തന്നത്, അല്ലാതെ നിങ്ങളെ അപമാനപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരു സ്റ്റാഫ് വന്നിട്ട് ശ്രീകാന്തെ മഷ്റൂം ബിരിയാണി റെഡിയാണോ, ഒരു കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും മഹിമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ അടുത്ത് ഞങ്ങളിവിടെ സംസാരിക്കുന്നത് കണ്ടില്ലേ, എന്നിട്ട് നീ എന്താ ഇടയ്ക്ക് കയറുന്നെന്നുള്ള കാര്യം ചോദിക്കണേ. പക്ഷേ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ നീ ചെല്ല് ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവനെ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ്. എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ജോലി ചെയ്യുന്നിടത്തേക്ക് വന്നിട്ട് എന്തിനാ എന്നെ എംബാസ് ചെയ്യുന്നത്? ശ്രീകാന്ത് നീ പറഞ്ഞ വാക്ക് എന്തോരം വേദനയായി എനിക്ക് എന്നുള്ള കാര്യം അറിയോ? നിങ്ങളുടെ ലൈഫിൽ ഞങ്ങളുടെ അടുത്ത് തലയിടരുതെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പങ്കുമില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ആൻറ്റി, നിങ്ങൾ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിട്ട് സംസാരിക്കുകയാണ്. വീട്ടിൽ സംസാരിക്കാം, ദയവ് ചെയ്തിട്ട് പോകാനൊക്കെ പറയുന്നുണ്ടേ. പിന്നെ എന്താണ് വർഷയുടെ അടുത്ത് ആലപിക്ക് വരില്ല എന്നുള്ള കാര്യം പറഞ്ഞത്? ഞങ്ങൾ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോവില്ലേ? ഞങ്ങൾ നിന്നെ സ്വന്തം മകനെ പോലെയാണ് കാണുന്നത്, അതൊന്നും നിനക്ക് മനസ്സിലാവാത്തേ? എനിക്കൊന്നും അറിയണ്ട, ദയവ് ചെയ്തിട്ട് പോകാൻ വേണ്ടി പറയണേ. എന്താ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞങ്ങളറിയാതെ ഞങ്ങളുടെ മകളെ നീ കൂട്ടിക്കൊണ്ടുപോയിട്ട് കല്യാണം കഴിച്ചു, വേറെ ആരാണെന്നുണ്ടെങ്കിലും ഒരിക്കലും അത് ക്ഷമിക്കില്ലായിരുന്നു. എന്നാൽ എല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ നല്ല രീതിയിലല്ലേ നിന്റെ അടുത്ത് സംസാരിക്കുന്നത്, നിനക്കെന്താ ഞങ്ങളുടെ അടുത്ത് ഇത്ര ദേഷ്യം എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും അടുപ്പിൽ നീ എന്താടാ വെച്ചിട്ടുണ്ടായിരുന്നത്, കരിയുന്നുണ്ടെന്നുള്ള കാര്യം പറയണേ. അയ്യോ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകുമ്പോൾ എന്താ ശ്രീകാന്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ അടുത്ത് സംസാരിക്കാൻ വരുന്ന സമയത്ത് ഞാൻ തീ അണയ്ക്കാതെ വന്നത് അടുപ്പിൽ വെച്ചിട്ട് അത് കരിഞ്ഞു പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ നീ കാരണം ഞങ്ങളുടെ മകളുടെ ജീവിതം കരിഞ്ഞു പോകുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഭയം എന്ന് പറയണേ. മഹിമ എൻ്റെ മകൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അവളെ കൂട്ടിക്കൊണ്ട് പോയാൽ എന്താന്നൊക്കെ ചോദിക്കുകയാണേ. നിങ്ങൾക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ മകളെ തനിയെ കൂട്ടിക്കൊണ്ട് പോയിക്കോ, ജോലി ചെയ്യുന്നിടത്ത് വന്നിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യരുത്, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോണോ എന്ന് പറഞ്ഞിട്ട് മഹിമയെ ആട്ടുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അവിടുന്ന് പോവാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ മഹിമ. അതുവരെയാണ് അടുത്ത എപ്പിസോഡിൽ വരാൻ വേണ്ടി പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ.